കേരളത്തിന്റെ സാംസ്കാരിക പശ്ചാത്തലത്തിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് ധാരകളാണ് വായന, ഗ്രന്ഥശാല സംഘങ്ങൾ, വായനാ സമൂഹങ്ങൾ. ഇത്രയും വായനയുടെ ഇൻപുട്ടുള്ള ഒരു കേരളീയ സമൂഹത്തിന്റെ ജീവിതത്തിനകത്ത് അതിന്റെ ക്വാളിറ്റി പ്രകടിപ്പിക്കാൻ ആ വായനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് മാഷ് വിശ്വസിക്കുന്നുണ്ടോ?
അത് സ്വല്പം പ്രശ്നമാണ്. കാരണം അന്തസ്സാരമുള്ള കൃതികൾ ഇറങ്ങുന്നിൽ ഇറങ്ങുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഒരു കാലത്ത് നല്ല കൃതികൾ ഇറങ്ങിയിരുന്നു. അതിനെ പിൻപറ്റിക്കൊണ്ട് വായന വളരെ ശക്തമായി, വായനശാല പ്രവർത്തകരുടെ പ്രവർത്തനം ശക്തമായിരുന്നു. പിന്നെ ഈ വിഷ്വൽ മീഡിയയുടെ കടന്നുകയറ്റവും ഓൺലൈൻ മാധ്യമങ്ങളുടെ കടന്നുകയറ്റവും വായനയെ ബാധിച്ചിട്ടുണ്ട്. പിന്നെ അനുഭവക്കുറിപ്പുകൾ എഴുതുക, അനുഭവങ്ങൾ ഫിക്ഷനാക്കി എഴുതുക, പ്രസാധകർ നിർദ്ദേശിക്കുന്ന രീതിയിൽ എഴുതുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ എഴുത്തിൻ്റെ ക്വാളിറ്റി കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. എപ്പോഴും മഹത്തായ കൃതികൾ വായിക്കാനായിട്ട്, മഹത്തായ കൃതികൾ ഒരിക്കലും, മഹത്തായ കല ഒരിക്കലും ജനപ്രിയമാവില്ലല്ലോ. അപ്പം ജനപ്രിയമായതുകൊണ്ട് ഒരുപാട് പേര് വായിക്കുന്നത് കൊണ്ട് ഒരു കൃതി കാമ്പുള്ളതാവണം എന്നില്ല, അങ്ങനെ ആയിക്കൂടാന്നുമില്ല.
സാമൂഹ്യ ജീവിതത്തിലെ ഈ വായനയുടെ റിഫ്ലക്ഷൻസ് ഉണ്ടാവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ആ അതിൽ കരുത്തുള്ള വായന, അകക്കാമ്പുള്ള വായന ഇല്ലല്ലോ. ഒരു കാലത്തുണ്ടായിരുന്നു, അതിൻ്റെ പ്രതിഫലനങ്ങൾ ആ കാലത്തുണ്ടായിരുന്നു. ഇന്നും പഴയ പഴയ ക്ലാസിക്കുകൾ വായിക്കുമ്പോഴാണ് പുതിയ പുതിയ അനുഭവങ്ങൾ, പുതിയ ആശയങ്ങൾ മനസ്സിൽ വരുന്നത്. അതിങ്ങനെ ക്ലാസിക്കുകളുടെ സ്വഭാവം തന്നെയാണത്. ഓരോ പുരുഷാന്തരങ്ങൾ പിന്നിടും തോറും അത് ഒരുപാട് ഒരുപാട് വാതിലുകൾ തുറന്നിട്ട് ഒരു നമുക്ക് ഒരുപാട് ഗഹനതകളിലൊക്കെ ഇറങ്ങിച്ചെല്ലാൻ സാധിക്കുകയും ചെയ്യും. ഈ സമകാലീന സാഹിത്യത്തിൽ കാര്യമായിട്ട് എന്തെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാം ഒരുതരം പെരിഫറലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള എഴുത്ത് മാത്രമേ കാണുന്നുള്ളൂ.
ഈയിടയ്ക്ക് രണ്ട് മാസം രണ്ട് വർഷം കൊണ്ട് ഇരുപത്തഞ്ച് പതിപ്പുകൾ ഇറങ്ങിയൊരു പുസ്തകത്തിന്റെ കുറച്ച് പേജുകൾ ഞാൻ വായിച്ചു തുടങ്ങിയിരുന്നു. അപ്പൊ ആ സമയത്ത് അതിന്റെ രചയിതാവിന്റെ ഒരു ഇന്റർവ്യൂ കണ്ടു. ആ ഇന്റർവ്യൂവിൽ അയാൾ പറയുന്നത്, റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് ഭാഷ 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 എന്നാണ്, ഭാഷയെക്കുറിച്ച്. പിന്നെ അയാൾ പറയുന്നത് ബോധം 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 എന്നാണ്. ഈ വക ഞാൻ അന്ന് വായന നിർത്തേണ്ടതായിട്ട് വന്നു എനിക്ക്. കാരണം ഇങ്ങനത്തെ ഈ ഭാഷയെക്കുറിച്ചുള്ള ധാരണകളുള്ള മനുഷ്യർ അവരെഴുതുന്നത് എന്തായിരിക്കാം?
അല്ല, അങ്ങനെയുള്ള പല കെടുതികളും ഇതിനകത്തുണ്ട്. അതിന് ലിപി പരിഷ്കർത്താക്കൾ മുതൽ മാധ്യമപ്രവർത്തകർ മുതൽ വിഷ്വൽ മീഡിയയിൽ വാർത്ത വായിക്കുന്നവരെ ഉത്തരവാദി, വാർത്ത വായിക്കുന്നവർ വരെ, വാർത്താ അവതാരകർ വരെ ഉത്തരവാദികളാണ്. ചില പ്രാദേശിക പദങ്ങളും ഉച്ചാരണത്തിലുള്ള വൈകല്യങ്ങളും അവരാവർത്തിച്ച് പറഞ്ഞിട്ട് അതിപ്പോൾ ഏതാണ്ട് മലയാളം സ്വീകരിച്ച മട്ടായി.
ആധികാരികമാക്കി.
ആ അത് ഇങ്ങോട്ടാ പോകുന്നതെന്നൊരുത്തും പിടിയില്ല. വലിയൊരു ച്യുതി തന്നെയാണ് മറ്റെല്ലാ രംഗങ്ങളിലുള്ള മൂല്യച്യുതി പോലെ ഇവിടെയും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ സംസ്കാരത്തിലും സാഹിത്യത്തിലും വരുന്ന മൂല്യച്യുതി ഭയങ്കര ദൂരവ്യാപകമായിരിക്കും. അതെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം തലമുറകളെ വഴിപഠിപ്പിക്കാൻ സാധിക്കുന്ന ഒരു മാധ്യമമാണല്ലോ.
പക്ഷേ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ വിദ്യാർത്ഥികളാണ് നിങ്ങൾ. അന്ന് കേരളീയ സമൂഹമെല്ലാം അതിൻ്റെ ബോധത്തിനകത്ത് വിപ്ലവവും ലോകത്തെക്കുറിച്ചുള്ള പ്രത്യാശകളും കൊണ്ട് പുതിയൊരു അപ്സർജ് ഉണ്ടായ ഒരു കാലമാണ്. ആ കാലത്ത് മാഷിൻ്റെ കാഴ്ചകൾ എന്തായിരുന്നു? മാഷിൻ്റെ ഇടപെടലുകൾ എന്തായിരുന്നു?
അല്ല, അന്ന് ഞാൻ വിദ്യാർത്ഥിയായിരുന്നു. എഴുപത്തി ആറിൽ ഞാൻ യു സി കോളേജിൽ പഠിക്കുമ്പോഴാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അപ്പോൾ അന്ന് അതിനുശേഷം അടിയന്തരാവസ്ഥ പിൻവലിച്ചതിന് ശേഷം ഞങ്ങളൊക്കെ ഇവിടെ അന്ന് കവിതയ്ക്ക് വലിയൊരു ഉയർത്തെഴുന്നേൽപ്പ് വന്നു. കടമ്മനിട്ട സച്ചിദാനന്ദൻ, ബാലേന്ദ്രൻ ചുള്ളിക്കാട്, സിവിക് ചന്ദ്രൻ, അയ്യപ്പൻ, അവരുടെയൊക്കെ ഒരു പ്രവർത്തനം ശക്തമായ സമയമായിരുന്നു. കടമ്മനിട്ടയൊക്കെ ബാലേന്ദ്രനൊക്കെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കവിത ചൊല്ലുമായിരുന്നു. സാംസ്കാരിക വേദി എന്ന് പറഞ്ഞിട്ടൊരു ജനകീയ അങ്ങനെ ഒരു സംഘടന രൂപപ്പെട്ടു വന്നു.
ജനകീയ സാംസ്കാരിക
പിന്നീടത് വലിയ ആയുസുണ്ടായില്ല അതിന്. അപ്പൊ അങ്ങനെ ഒരു ഒരു ഉണർവ് ആ കാലത്തുണ്ടായിരുന്നു. പിന്നെ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനം, ആ അങ്ങനെ ഒരു പശ്ചാത്തലം സാംസ്കാരിക വേദിക്ക് ഉണ്ടായിരുന്നു.
നക്സലൈറ്റ് മൂവ്മെന്റിന്റെ ഭാഗമായിരുന്നില്ലേ ഇത്?
അപ്പൊ നമ്മൾ ഞങ്ങളൊക്കെ തീരെ വിദ്യാർത്ഥികളായതുകൊണ്ട് അത്തരം ഒരു കാലം നമുക്ക് ഓർമ്മയില്ല. പിന്നീടാണ് ഈ രാജൻ പ്രശ്നത്തെക്കുറിച്ചുള്ള ഇത് വ്യാപകമാവുകയും അടിയന്തരാവസ്ഥ കാലത്ത് എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ളത് പുറത്തു വരികയും ഒക്കെ ഉണ്ടായത്. അപ്പോഴാണ് ആ ശരിക്ക് ആ ഇരുണ്ട ചരിത്രം എന്താന്നുള്ളത് കേരളീയ ജനതയുടെ ബോധത്തിലേക്ക് വന്നത്. ഏതായാലും ഈ കവിതയിലും സാഹിത്യത്തിലും സംസ്കാരത്തിലും മറ്റ് മാധ്യമങ്ങളിലും ഒക്കെ ഉണ്ടായ ഒരു ഉയർത്തെഴുന്നേൽപ്പിന് ഊർജം പകരാൻ അടിയന്തരാവസ്ഥയ്ക്ക് സാധിച്ചു എന്നുള്ള സത്യമാണ്. പിന്നീട് അത് വന്ന വേഗത്തിൽ തന്നെ ഏതാണ്ട് തൊണ്ണൂറുകളുടെ ആദ്യം തന്നെ കെട്ടടങ്ങുകയും ചെയ്തു.
അടിയന്തരാവസ്ഥ നിങ്ങളുടെയൊക്കെ രാഷ്ട്രീയ വിദ്യാഭ്യാസത്തിൽ വലിയ പങ്ക് വഹിച്ചു അല്ലേ?
ഇല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. അത് അങ്ങനെ ഒരു ഇരുണ്ട കാലഘട്ടം കൊണ്ട് അത് മനുഷ്യനെതിരാണ് എന്നൊക്കെയുള്ളൊരു ബോധ്യം വന്നിട്ടുണ്ടായിരുന്നു. അത്രയൊക്കെ ഉള്ളൂ.
പിൽക്കാലത്ത് മാഷിന് ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്.
ആ അത് സർക്കാർ ജീവനക്കാര് സമരം ചെയ്തപ്പോൾ എസ്മ പ്രകാരം രണ്ടാഴ്ച ജയിലിൽ കിടന്നിട്ടുണ്ട്.
മുപ്പത്തിരണ്ട് ദിവസത്തെ
ഒരു പന്ത്രണ്ട് ദിവസം ജയിലിലും രണ്ട് ദിവസം I C യുവിലും കിടന്നു. അതൊരു വല്ലാത്ത അനുഭവമാണ്.
ആ ജയിലനുഭവങ്ങളൊന്ന് പങ്കുവയ്ക്കാമോ?
ജയിലെ അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ രാത്രി ഉറക്കം പറ്റില്ല. നമ്മളിങ്ങനെ പലതും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നതിലേക്കൂടെ വെളിച്ചം കുറവാണ്. രാത്രി എന്തായാലും ഉറങ്ങാൻ പറ്റില്ല. പിന്നെ ആഹാരമൊക്കെ ഒന്നും കഴിക്കാൻ പറ്റില്ല.
കുളിക്കാൻ പറ്റും കൃത്യമായിട്ട്. പിന്നെ അവിടെ ഉള്ളവരൊക്കെ ആയിട്ട് നമ്മൾ സംസാരിക്കാൻ പോകുമ്പോൾ അവരുടെ മനസ്സ് നമുക്ക് മനസ്സിലാവും. ഒന്ന് രണ്ട് സംഭവം, ഒരു പയ്യൻ അവിടെ ഓടി നടക്കണ്ടായിരുന്നു. അപ്പോൾ അവനോട് ഞാൻ ചോദിച്ചു ചില കാര്യം. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് ഞാൻ പെട്ടെന്ന് പേടിച്ചിട്ട് ഞാൻ സ്ഥലം വിട്ട് കളഞ്ഞു. പിന്നെ ഒരു ദിവസം ഒരു ജയിലടിമ പിടിച്ചോണ്ട് ഒരുത്തൻ നമ്മളോടിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൽ പോയി ജയിലർ പറഞ്ഞു, ഇവന്മാരുമായിട്ട് സംസാരിക്കരുത്, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവർ കൂടുതൽ സ്നേഹം നടിച്ചോണ്ട് നമ്മുടെ അടുത്ത് വരും, പ്രശ്നം പാളുന്നു. പിന്നെ ചില കുറ്റവാളികളെ കണ്ടാൽ നമ്മൾ ഭയന്ന് പോകും. പറയാൻ പാടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മുടെ മറ്റു കാലത്തിലൊക്കെ പിശാചുകളെയൊക്കെ ചിത്രീകരിച്ചിരിക്കുന്ന രീതിയിലുള്ള ചില പെയിന്റിങ്ങുകളൊക്കെ ഉണ്ടല്ലോ, ആ രീതിയിലുള്ള ഒന്ന് രണ്ട് ആളുകളെ അവിടെ ആളുകളെ ഞാൻ അവിടെ കണ്ടു. ഒറ്റ നോട്ടം നോക്കാൻ പറ്റുള്ളൂ, എനിക്ക് താങ്ങാൻ പറ്റിയില്ല. ചിലപ്പോൾ അവർ പാവങ്ങളായിരിക്കും, പറയാൻ പറ്റില്ല. പക്ഷെ അവരനുഭവിച്ച ദുരിത പരമ്പര മുഴുവൻ അവരുടെ മുഖത്തുണ്ട്. ചെവിയൊക്കെ ഇങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ നീണ്ടു വളർന്നു. വല്ലാത്ത അവസ്ഥ തന്നെയാണ്. ഈ സ്വാതന്ത്ര്യം എന്താണെന്നുള്ളത് പഠിക്കണമെങ്കിൽ ഒരു രണ്ടാഴ്ച ജയിലിൽ കിടക്കണം. അപ്പൊ ആ പൂട്ടിയിട ഇടപ്പെട്ട് കഴിയുമ്പോഴാണ് സ്വാതന്ത്ര്യം എന്താണെന്ന് മനസ്സിലാവുന്നത്.
പൂട്ടിയിടപ്പെട്ടവന്റെ വിശേഷം.
അതിൻ്റെ ഒരു അങ്ങനെ ഒരു നേട്ടം കിട്ടി. പക്ഷെ കുറച്ച് കഴിഞ്ഞ് നമ്മൾ പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ നിത്യജീവിതമായിട്ട് ഇടപഴകി കഴിയുമ്പോൾ ആ സാധനം കയ്യിൽ നിന്ന് പോകും. ഒരു ഒന്ന് രണ്ടാഴ്ചയ്ക്ക് അത് നിലനിൽക്കും.
പിന്നീട് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ഭയങ്കര വീരേതിഹാസം രചിച്ച ആളെന്നുള്ളതിലെ സ്വീകരണങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ അതൊക്കെ അതൊക്കെ സ്ഥിരം. അത് മെയ് ഒന്നാം തീയതിയാണ് ഞാൻ റിലീസ് ചെയ്തത്.
ഉം.
അപ്പം അതുകൊണ്ടുള്ള ഒരു വരവേൽപ്പും ബഹളങ്ങളൊക്കെ ഉണ്ടായിരുന്നു മാത്രമേ ഉള്ളൂ.
ഉം. സമരം അവസാനിച്ചതിന് ശേഷമാണ് റിലീസ് ചെയ്തത്.
ഇല്ല, അതിനു മുമ്പ് തന്നെ റിലീസ് ചെയ്തു.
എത്ര വർഷം സർക്കാർ സർവീസിലുണ്ടായി?
ഞാൻ മുപ്പത്തഞ്ചിലുണ്ടായി.
വിരമിച്ചത് സിവിൽ സപ്ലൈസ്.
ആ സിനിമ.